എം ഡി എം എ നമ്മുടെ ഇന്ത്യയിലും കേരളത്തിലും ഇറങ്ങാൻ തുടങ്ങിയിട്ട് പതിനഞ്ച് വർഷത്തിന്റെ ഉള്ളിലേ ആയിട്ടുള്ളൂ. അതും കേന്ദ്രം ഭരിക്കുമ്പോഴാണ് ഈ എം ഡി എം എ ജനങ്ങൾ അറിയപ്പെടുന്നത്. അദാനിയുടെ ഷിപ്പ്യാർഡിൽ, അദാനിയുടെ തുറമുഖത്ത് എം ഡി എമ്മിന്റെ കണ്ടെയ്നർ വന്നിറങ്ങിയതിന്റെ ന്യൂസ് പ്രമുഖ ചാനലിൽ ഒറ്റ ദിവസമാണ് കാണാൻ കഴിഞ്ഞത്. ഒറ്റ ദിവസം പ്രമുഖ ചാനലിൽ. പിന്നെ ആ ചാനലിൽ ആ ന്യൂസിനെ കുറിച്ചൊന്നും പറയുന്നില്ല. അത് ആ വിഷയം അവിടെ അവസാനിച്ചു. അദാനിയുടെ തുറമുഖത്താണ് എം ഡി എം എ വന്ന് ഇറങ്ങുന്നത്. അദാനിയുടെ കൈയില്ലാതെ ഇന്ത്യയിൽ കേരളത്തിലും ഈ എം ഡി എം എ വരാൻ വഴിയില്ല. കൊച്ചി കോഴിക്കോട് അദാനിയുടെ തുറമുഖമുണ്ട്. അതിലും ഈ എം ഡി എം എ വരുന്നതായിട്ടുള്ള റിസൾട്ടുകളാണ് ആളുകൾ പറയുന്നത്. തുറന്ന് പറയാൻ ആളുകൾക്ക് ഭയമാണ്. ഇതൊരു ഒരു ഭരണത്തിന്റെ കൈയില്ലാതെ അദാനിക്ക് ഇന്ത്യയിൽ ഈ M D M A business നടത്താൻ കഴിയില്ല. Police M D M A പിടിച്ച് കോടതിയിൽ ഹാജരാക്കും. ആ പ്രതികൾ ഒന്നോ രണ്ടോ മാസം, അതല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ ആ പ്രതികൾ വീണ്ടും റിമാൻഡിൽ ഇറങ്ങുകയാണ്. അതല്ലെങ്കിൽ അത് സാക്ഷിയില്ല, പോലീസ് പിടിച്ചാൽ അതിൽ സാക്ഷി നിൽക്കാൻ ആളില്ല. എം ഡി എം എ ഇത് എം ഡി എം എ പിടിച്ചു, ഞാൻ കണ്ടു എന്ന് പറയാൻ ഒരാൾ സാക്ഷിയില്ല. അതിന്റെ പേരിൽ പോലീസുകാർക്ക് കേസെടുത്താൽ കോടതി പോയാൽ കോടതിയിൽ തെളിവില്ല എന്നാണ് പറയുന്നത്. എം ഡി എമ്മിന്റെ അനുകൂല വക്കീൽ പറയുന്നത്, എന്റെ കക്ഷിയുടെ കയ്യിൽ നിന്ന് എം ഡി എം എ പിടിച്ച് എന്താ തെളിവെന്ന് ചോദിക്കുകയാണ്. ഒരാൾ സാക്ഷി പറയാൻ കിട്ടുന്നില്ല. പോലീസ് പിടിച്ച് കോടതിയിൽ ഹാജരാക്കിയ പ്രതി പിറ്റേ ദിവസം പോലീസിന്റെ മുന്നിൽ നിന്ന് കയ്യെ കെട്ടി ചിരിക്കുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞ വാക്കാണ് എന്നോട്. ഞങ്ങൾ പിടിച്ച് കോടതിയിൽ ഹാജരാക്കി ആ പ്രതി ജാമ്യത്തിനിറങ്ങിയിട്ട് ഞങ്ങളുടെ മുന്നിൽ വന്ന് നിന്ന് ചിരിക്കാണ്. അത് കാണുമ്പോൾ ഞങ്ങൾക്ക് യൂണിഫോം ഊരി വെക്കാനാ തോന്നുന്നത്. ഞങ്ങൾ കഷ്ടപ്പെട്ട് പിടിച്ച് കോടതിയിൽ ഹാജരാക്കി, കോടതി പ്രതികളെ വെറുതെ വിടുന്നു എന്നാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അയാൾ സങ്കടത്തിലാണ് പറഞ്ഞത്. ഞാൻ ഈ ജോലി പഠിച്ചു, ഞാനതിൽ വളരെ ലജ്ജിക്കുന്നു. എന്റെ ഡ്യൂട്ടി കറക്റ്റ് ചെയ്യാൻ എനിക്ക് കഴിയുന്നില്ല. ഞങ്ങൾ എത്ര ബുദ്ധിമുട്ടിയിട്ടാണ് ഞങ്ങൾ ഏത് പ്രതിയെയും ഞങ്ങൾ പിടിക്കും. പക്ഷേ ഇതെല്ലാം കോടതിയിൽ ചെന്ന് കഴിഞ്ഞാൽ യാ സാക്ഷിയില്ല, കോടതി വെറുതെ വിടുകയാണ്. ഞങ്ങൾക്ക് അത്രമാത്രം ചെയ്യാൻ കഴിയുകയുള്ളൂ. ഞങ്ങൾ പ്രതികളെ മർദ്ദിച്ചു, ഇത് എവിടുന്നാണ് നിങ്ങൾ മേടിക്കുന്നത്, എവിടെയാണ് ഇതിന്റെ ഉത്ഭവം എവിടെയാണെന്നുള്ളത് ഞങ്ങൾ മാന്യമായ രീതിയിൽ ഒരു പ്രതിയോട് ചോദിച്ചാൽ പ്രതി ഒരിക്കലും പറയില്ല. പോലീസുകാരൻ പറയുന്ന വാക്കാ. അപ്പം ഞങ്ങൾ ഒരു പ്രതിയെ മർദ്ദിച്ചാൽ ആ പ്രതി കോടതി കയറി നിന്നിട്ട് ഈ പോലീസുകാരൻ എന്നെ മർദ്ദിച്ചു, എനിക്ക് അസ്വസ്ഥത ഉണ്ട് എന്ന് പറഞ്ഞാൽ ആ പോലീസുകാരന്റെ പണി നഷ്ടപ്പെടുകയാണ്. ഈ പ്രതികളെ സംരക്ഷിക്കുന്നത് കോടതിയാണ്. ഇവിടുത്തെ നിയമങ്ങൾ മാറ്റി എഴുതേണ്ട കാലം കഴിഞ്ഞു. ഇവിടെ ഓരോ പാർട്ടിക്കും ഓരോ മതങ്ങൾക്കും ഓരോരോ കോടതികളാണ്. പി സി ജോർജിനെ പിടിക്കാൻ കോടതി പ്രയാസപ്പെട്ടു, റിമാൻഡിൽ റിമാൻഡ് തള്ളിയില്ല. ഹോസ്പിറ്റലിൽ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് മുട്ടായി ഉണ്ടാക്കി. ബോബി ചെമ്മണ്ണൂരിനെ വഴിയിലിട്ട് പിടിച്ച് റിമാൻഡ് തള്ളി. പി വി അൻവറിനെ തള്ളി. ആ പോലീസും ആ കോടതിയുള്ള നാട്ടിലാണ് പി വി പി വി അൻവറിനെ പിടിച്ച് തള്ളിയ നാട്ടിലാണ് ഈ പി സി ജോർജ് ഹോസ്പിറ്റലിൽ കിടന്ന് അസുഖമാണെന്നുള്ള നാടകം കളിച്ച് അവിടുന്ന് പിന്നെ ഹോസ്പിറ്റലിൽ തന്നെ റിമാൻഡ് ചെയ്ത് വാങ്ങിയത്. അപ്പോൾ പി വി അപ്പോൾ പി സി ജോർജ് ചെയ്ത party B J P. B J പിക്ക് വേറൊരു കോടതിയിലെ നിയമമാണ്, മറ്റുള്ള ആളുകൾക്ക് മറ്റുള്ളൊരു നിയമമാണ്. ബി ജെ പി പ്രവർത്തകൻ ഒരിക്കലും ജയിലിൽ കിടക്കാൻ പാടില്ല. അതാണ് കേന്ദ്രത്തിൻ്റെയും കോടതിയുടെയും ഉദ്ദേശം. പി സി ജോർജിനെ സംരക്ഷിച്ച കോടതി തന്നെയാണ് ഇത്തരം ക്രിമിനലുകളായ എം ഡി എം എ മയക്കുമരുന്നിനെയും അഞ്ച് പേരെയാണ് കൊലപ്പെടുത്തിയത്. ഒരു പയ്യൻ എം ഡി എമ്മിൻ്റെ മയക്കുമരുന്നിന് അടിമയായിട്ട് അവനും ഇതാ ഒന്നോ രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞ് അവനും പുറത്തിറങ്ങി. ഇത്രയുള്ളൂ ഇവിടുത്തെ കോടതി, ഇത്രയുള്ളത് ശിക്ഷ എന്നുള്ളത് ഈ പ്രതികൾ മനസ്സിലാക്കി കഴിഞ്ഞു. കൃഷ്ണപ്രിയ എന്ന വധക്കേസ് രണ്ടായിരത്തി ഒന്നിലെ ആ കൃഷ്ണപ്രിയയുടെ അച്ഛനായിരിക്കണം നമ്മൾ ഓരോ രക്ഷിതാക്കന്മാരും. ഓരോ രക്ഷിതാക്കന്മാരും കൃഷ്ണപ്രിയയുടെ അച്ഛനായിരിക്കണം മാതൃക. എന്നാൽ ഈ കുറ്റകൃത്യങ്ങളെല്ലാം കൂടെ ഒതുങ്ങും. ഞമ്മക്കൊതുക്കാൻ കഴിയും. കോടതിക്കൊതുക്കാൻ കഴിയാത്ത പ്രതികളെ ജനങ്ങൾക്കൊതുക്കാൻ കഴിയും. ഓരോ കൃഷ്ണപ്രിയയുടെ അച്ഛനായി മാറിയാൽ മതി നമ്മൾ ഓരോരുത്തരും. മകളെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയതിൻ്റെ പേരിൽ ആ പ്രതി റിമാൻഡിൽ ഇറങ്ങിയിട്ട് പ്രതിയെ വെടിവെച്ച് കൊന്നതാണ് കൃഷ്ണപ്രിയ വധക്കേസ്. നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കാണാം. കൃഷ്ണപ്രിയ വധക്കേസ് എന്ന് അടിച്ചാൽ നിങ്ങൾക്കത് കാണാം. ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് അത് അറിയില്ല. നമ്മളെപ്പോലത്തെ പ്രായമുള്ള കുറച്ച് ആളുകൾക്ക് കൃഷ്ണപ്രിയ വധക്കേസ് എന്താണെന്ന് അറിയുള്ളൂ. ആ അച്ഛനെ നമ്മൾ പൂമാലയിട്ട് സ്വീകരിക്കണം. കൃഷ്ണപ്രിയയുടെ അച്ഛനെ അയാളെ കോടതി വെറുതെ വിട്ടു. കോയ എന്ന്, മുഹമ്മദ് കോയ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് കൃഷ്ണപ്രിയയെ പിച്ച് ചിന്തി കൊലപ്പെടുത്തിയത്, മാനഭംഗപ്പെടുത്തിയത്. ആ പ്രതിയെ കോടതി ജാമ്യത്തിന് കൊടുത്തതിന് ശേഷം അച്ഛനിക്ക് സ്വസ്ഥതയില്ല. എൻ്റെ മകളെ കൊന്നവൻ പുറത്തിറങ്ങി നടക്കുമ്പോൾ അച്ഛൻ വെടിവെച്ചണ്ട് കൊന്നു. അതായിരിക്കണം ഓരോ രക്ഷിതാക്കന്മാരും. അതുപോലെ നമ്മൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ക്രിമിനലുകൾ ഇനിയും വർദ്ധിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ നമ്മൾ ശക്തമായി രംഗത്ത് വരേണ്ട ടൈം അതിക്രമിച്ചു കഴിഞ്ഞു.